റമദാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചതോടെ ദിനരാത്രങ്ങൾ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കുകയാണ് വിശ്വാസികൾ. അവസാനത്തെ 10 നരകമോചനത്തിന്റെ ദിനങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم.
നിശ്ചയമായും ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാത്രിയാണത്. ഖുർആൻ ഇങ്ങനെയാണ് ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തുന്നത്. ഈ പുണ്യദിനം പക്ഷേ ഏത് ദിവസമാണെന്ന് ദൈവം വിശ്വാസികളെ അറിയിച്ചിട്ടില്ല. റമദാനിലെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാവുകളിലൊന്നിലാണിതെന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ പ്രബലമായ അഭിപ്രായം. ലൈലത്തുൽ ഖദറിലെ അക്ഷരങ്ങളെ കണക്കുകൂട്ടി ചിലർ 27-ാം രാവിലാണെന്നും പറയുന്നു.
മുണ്ട് മുറുക്കി ഉടുത്തിരുന്നു പറയാനുണ്ട്. അതായത് പ്രത്യേക ഒരു ഒരുങ്ങൽ അതിനുവേണ്ടി എല്ലാ ഭൗതിക കാര്യങ്ങളിൽ നിന്നും മാറിയിരുന്നുകൊണ്ട് ആ രാത്രിയെ, അതായത് നമ്മൾ പറയുക രാത്രി ഹയാത്താക്കാൻ പറയും, ജീവിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു സംവിധാനം മദീനയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്തത് നമുക്ക് മാതൃകയായി കാണാൻ പറ്റും.
ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടി വിശ്വാസികൾ രാത്രികളിൽ പള്ളികളിൽ താമസിച്ച് ആരാധനയിൽ മുഴുകും. പല പള്ളികളിലും ഇതിനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അവസാനത്തെ 10 നരകമോചനത്തിന്റെ പത്തായാണ് കണക്കാക്കുന്നത്. ഈ ദിനങ്ങളിൽ വിശ്വാസികൾ നരകമോചനത്തിനുള്ള പ്രാർത്ഥനയും വർദ്ധിപ്പിക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.